ഹായ് ഫ്രണ്ട്സ്, നമുക്ക് രാവിലത്തെ കുറച്ച് കുക്കിംഗ് നോക്കാവോ. ഇന്ന് വന്നിട്ട് ഇവിടെ അപ്പവും കിഴങ്ങ് കറിയും ചിക്കനും ആണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാവേ വീഡിയോ. അപ്പത്തിൻ്റെ മാവ് ഞാനിവിടെ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കിഴങ്ങ് കറി ആയിട്ടുണ്ട് ഏകദേശം. ഞാൻ എളുപ്പം നോക്കിയിട്ടാണ് കേട്ടോ ദോശക്കല്ലിൽ അപ്പത്തിന് അപ്പം ചുട്ടെടുക്കുന്നത്. കിഴങ്ങറിയിൽ ഞാൻ ഉപ്പ് നോക്കുവാന്ന് കേട്ടോ. ഉപ്പ് കുറവായിരുന്നു, പിന്നെ മസാലയും കുറവായിരുന്നു. അതൊക്കെ ഞാൻ അന്നേരം ചേർത്തിട്ടുണ്ട്. കിഴങ്ങറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് പകർത്തുവാന്നേ. ഈ കിഴങ്ങ് റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ ആയിട്ട് എടുക്കാത്ത കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നോക്കിയിട്ട് കമൻറ്റ് ഇടുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ thanks കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ അടുത്ത് കാണാം. എന്തായാലും കമൻറ്റ് ഇടുക കേട്ടോ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട്. Okay, thank you, bye.